സമരം ചെയ്യും, സമരം ചെയ്യും, അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി.
ഒടുവിൽ ഈ പാവം ആദിവാസികളെ കൊണ്ടും സമരം ചെയ്യിപ്പിക്കുവാൻ നമ്മുടെ വ്യവസ്ഥിതിക്ക് സാധിച്ചു. ചിന്നക്കനാൽ മേഖലയിലെ ആദിവാസികൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിന്നക്കനാൽ വില്ലേജ് ഓഫീസിന് മുമ്പിൽ സമരപന്തലൊരുക്കി അനിശ്ചിതകാല നിരാഹാര സമരം നടത്തി വരികയാണ്. മെയ് പതിനേഴിനാണ് സമരം ആരംഭിച്ചത്. ഓരോ ദിവസവും ഏതെങ്കിലും ഒരു കുടിയിലെ രണ്ടു പേരാണ് നിരാഹാരമിരിക്കുന്നത്. ട്രൈബൽ സെറ്റിൽമെൻറ്റുകൾക്ക് ചുറ്റും സോളാർ ഫെൻസിംഗ് ഏർപ്പെടുത്തുക, പട്ടയം ലഭിച്ചിട്ടും ഭൂമി ലഭ്യമാവാത്തവർക്ക് ഭൂമി നൽകുക, ഇതുവരെയും ഭൂമി ലഭിക്കാത്തവർക്ക് ഭൂമി നൽകുക, വിദ്യാഭ്യാസ സൗകര്യം മെച്ചപ്പെടുത്തുക, റോഡ്, വൈദ്യുതി, വീട്, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക, ഗ്രോമോർ ഫുഡ് പദ്ധതി വീണ്ടും നടപ്പിലാക്കുക എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് ആദിവാസികൾ ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ആന്റണി സർക്കാരിൻ്റെ കാലത്താണ് ചിന്നക്കനാലിലെ വിവിധ പ്രദേശങ്ങളിലായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആദിവാസികളെ പുനരധിവസിപ്പിച്ചത്. സിങ്കുകണ്ടം മുന്നൂറ്റൊന്ന് കോളനിയിൽ മുന്നൂറ്റൊന്നും എൺപത് ഏക്കറിൽ അമ്പത്തിയെട്ടും പന്തടിക്കളത്ത് പതിനഞ്ചും വിലക്കിൽ അറുപത്തെട്ടും കുടുംബങ്ങളെയാണ് പുനരധിവസിപ്പിച്ചത്. ഒരു തുണ്ട് ഭൂമി സ്വന്തമായി ലഭിച്ചതിൻ്റെ ആഹ്ലാദവുമായി എത്തിയ ആദിവാസികളെ കാത്തിരുന്നത് പ്രതികൂല സാഹചര്യങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയായിരുന്നു.
കാട്ടാനകളുടെ ആക്രമണമായിരുന്നു ഏറ്റവും ഭീകരം. സിങ്കുകണ്ടം, പന്തടിക്കളം മേഖലകൾ ആനത്താരകളായിരുന്നു. മനുഷ്യവാസം ആരംഭിച്ചതോടെ സ്വൈര്യവിഹാരം നഷ്ടപ്പെട്ട ആനകൾ കൂട്ടമായും ഒറ്റയ്ക്കും ജനവാസ മേഖലകളിലേക്ക് കടന്നു വരുവാൻ തുടങ്ങി. രണ്ടായിരത്തി മൂന്ന് മുതൽ പത്തോളം പേരാണ് മേഖലയിൽ ആനകളുടെ ആക്രമണം മൂലം കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ പരിക്കേറ്റവരും നിരവധി. സംഭവിച്ച കൃഷിനാശത്തിനാണെങ്കിൽ കയ്യും കണക്കുമില്ല. ഓരോ തവണയും അപകടം സംഭവിക്കുമ്പോൾ സോളാർ ഫെൻസിംഗ് അടക്കമുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന വാഗ്ദാനവുമായി ഉദ്യോഗസ്ഥ വൃന്ദം രംഗത്തെത്താറുണ്ടെങ്കിലും ഇതുവരെയും നടപടിയൊന്നുമായിട്ടില്ല. ഇതോടെ ആദിവാസികൾ ഓരോരുത്തരായി കുടിവിട്ടിറങ്ങി. പലരും പെരിഞ്ചാൻകുട്ടി വനമേഖലയിലേക്കും മുൻപ് താമസിച്ചിരുന്നിടത്തേക്കുമായി മാറി താമസിച്ചു. മുന്നൂറ്റൊന്ന് പേരെ അധിവസിപ്പിച്ച സിങ്കുകണ്ടം മുന്നൂറ്റൊന്ന് കോളനിയിൽ നിലവിൽ ഇരുപത്തിനാല് കുടുംബങ്ങൾ മാത്രമാണുള്ളത്. പട്ടയം ലഭ്യമായിട്ടും ഭൂമി ലഭ്യമാവാത്തതാണ് അടുത്ത പ്രശ്നം. പുനരധിവസിക്കപ്പെട്ട നൂറ്റി ഇരുപത് കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാണെങ്കിലും ഭൂമി എവിടെയെന്ന് കാണിച്ചു നൽകുവാൻ വർഷം ഏഴ് തികഞ്ഞിട്ടും ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. എൺപത്തിമൂന്ന് കുടുംബങ്ങൾക്ക് ഇതുവരെയും പട്ടയം പോലും ലഭിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള വിവിധ പ്രശ്നങ്ങളെക്കാൾ ഉപരി ആദിവാസികളെ അലട്ടിയത് ഭൂമാഫിയകളുടെ ഇടപെടലുകളായിരുന്നു. ചിന്നക്കനാലിലെ പൊന്നും വിലയുള്ള ഭൂമി ആദിവാസികളുടെ മറവിൽ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചെത്തിയ ഭൂമാഫിയകൾ ഇവരെ ശരിക്കും ചൂഷണം ചെയ്യുകയായിരുന്നു. നിരവധി പ്രശ്നങ്ങൾ അലട്ടിയതോടെ ആദിവാസികൾ പൂർണ്ണമായും കോളനി വിട്ടിറങ്ങാൻ നിർബന്ധിതരായി. രണ്ടായിരത്തി ഏഴ് നവംബർ പതിനേഴിന് പന്തടിക്കളം സിങ്കുകണ്ടം മേഖലയിലെ ആദിവാസികൾ ചിന്നക്കനാൽ വിലക്കുഭാഗത്ത് ഭൂമി കയ്യേറി. ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് കമ്പനിക്ക് പാട്ടത്തിന് നൽകിയിരുന്നതും കരാർ തീർന്നതുമായ ഭൂമിയിലാണ് ഇവർ കയ്യേറ്റം നടത്തിയത്.
ഇവിടെ താമസിക്കുന്ന ഇപ്പം മുക്കാൽ ശതമാനം ആൾക്കാരും ഭൂമി വിറ്റ് ഈ സംഘടന എ കെ എസ് സംഘടന രൂപീകരിച്ചുകൊണ്ട് ഭൂമി വിറ്റ് കഴിയുന്ന ആൾക്കാരാണ്.
തുടർന്ന് സമരങ്ങളും ആരംഭിച്ചു. ആദിവാസി പുനരധിവാസ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നൂറ്ററുപതോളം കുടുംബങ്ങളാണ് കയ്യേറ്റ സമരത്തിനുണ്ടായിരുന്നത്.
സമരം ചെയ്യും, അവകാശങ്ങൾ നേടാനായി, അവകാശങ്ങൾ നേടാനായി.
കയ്യേറിയ ഭൂമിയിൽ കുടിലുകൾ കെട്ടിയതോടെ C C F, collector, R D O തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ചർച്ചകളും നടന്നു. എന്നാൽ ഇവയൊന്നും ഫലം കാണാത്തതിനെ തുടർന്ന് സമരം തുടരുകയായിരുന്നു. ഇതിനു മുൻപ് നാല് തവണയാണ് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആദിവാസി പുനരധിവാസ സംരക്ഷണ സമിതി സമരം നടത്തിയത്. ഓരോ തവണയും നിരവധി വാഗ്ദാനങ്ങളുമായി ഉദ്യോഗസ്ഥർ രംഗത്തെത്തി. എന്നാൽ ഇവയൊന്നും പാലിക്കപ്പെടാത്തതിനെ തുടർന്ന് മെയ് പതിനേഴ് മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുവാൻ എ പി എസ് എസ് തീരുമാനിക്കുകയായിരുന്നു. സമിതി ഉന്നയിക്കുന്ന ആവശ്യങ്ങളിലൊന്ന് ജ്ഞാനമുത്തുവിൻ്റെ വിധവയ്ക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക എന്നതാണ്. സിങ്കുകണ്ടം മുന്നൂറ്റൊന്ന് കോളനിയിൽ പുനരധിവസിക്കപ്പെട്ട ജ്ഞാനമുത്തു രണ്ടായിരത്തിയേഴ് ജനുവരി ഇരുപത്തഞ്ചിനാണ് മരിച്ചത്. വീട്ടുസാധനങ്ങൾ വാങ്ങി മടങ്ങി വരുമ്പോൾ ആനയിറങ്കൽ ഡാമിൽ വഞ്ചി മറിഞ്ഞാണ് ഇയാൾ മരിച്ചത്. ജ്ഞാനമുത്തുവിൻ്റെ വിധവയ്ക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് സമിതി നിരവധി തവണ മുതിർന്ന ഉദ്യോഗസ്ഥരെ സമീപിച്ചിരുന്നു. പതിമൂന്നും പതിനാലും വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ അമ്മയായ ഇവർ നിത്യ ചെലവുകൾക്കായും കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്കായും ബുദ്ധിമുട്ടുകയാണ്.
ജനുവരി ഇരുപത്തഞ്ചിലാണ് എൻ്റെ ഭർത്താവ് മരിച്ചത്.
രണ്ടായിരത്തി ഏഴ് നവംബർ പതിനേഴിലെ കയ്യേറ്റത്തെ തുടർന്ന് ആദിവാസികളെന്ന വ്യാജേന എച്ച് എൻ എൽ ഭൂമി കയ്യേറിയവർ ഭൂമാഫിയകളുടെ പിണിയാളുകളായി പ്രവർത്തിക്കുകയാണെന്ന് സമിതി ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഏഴിൽ കയ്യേറ്റ സമരത്തിനുണ്ടായിരുന്ന നൂറ്ററുപത് പേരിൽ നാൽപ്പതോളം കുടുംബങ്ങൾ മാത്രമാണ് ഇപ്പോഴിവിടെ ഉള്ളതെന്നും ബാക്കിയുള്ളവർ ഭൂമാഫിയകളുടെ ഭീഷണിയെ തുടർന്നും പട്ടിണി മൂലവും വിവിധ സ്ഥലങ്ങളിലേക്ക് താമസം മാറ്റിയെന്നും സമിതി പറയുന്നു. നൂറിലേറെ കുടുംബങ്ങൾ ഇപ്പോഴും വിലക്കിൽ കുടിൽ കെട്ടി താമസിക്കുന്നുണ്ടെങ്കിലും ഏറെ പേരും വിവിധ സ്ഥലങ്ങളിൽ ഏക്കർ കണക്കിന് ഭൂമിയുള്ളവരാണെന്നും സമിതി പറയുന്നു. ആനയിറങ്കൽ ഡാമിന്റെ മനോഹരമായ കാഴ്ചകൾ ദൃശ്യമാക്കുന്ന വിലക്കിന്റെ ടൂറിസം സാധ്യതകൾ മുതലെടുക്കുവാൻ ഭൂമാഫിയകൾ നടത്തിയ കരുനീക്കങ്ങളായിരുന്നു ഇവയെല്ലാം. ആദിവാസികൾ എന്ന വ്യാജേന കയ്യേറിയവർ ഭൂമി മറിച്ചു വിൽക്കുകയാണ്. നിലവിൽ പ്രദേശത്ത് മണ്ണുപണികളും നടന്നുവരുന്നു. കൃഷി ജോലികൾക്കായുള്ള പണികളാണ് നടന്നുവരുന്നത്. കൃഷിഭൂമിയാണെന്ന് വരുത്തി തീർത്ത് വൻ ലാഭം കൊയ്യുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. രണ്ടും നാലും ഏക്കറുകളുള്ള പ്ലോട്ടുകളായി തിരിച്ചാണ് വിൽപ്പന നടക്കുന്നത്. ഭൂമി വാങ്ങിക്കൂട്ടുന്നവർ ചാലക്കുടി, എറണാകുളം മേഖലയിലുള്ളവരാണെന്നും സൂചനയുണ്ട്. എന്നാൽ ആദിവാസികളുടെ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം കാണാനാവാത്തത് പുനരധിവാസ സംരക്ഷണ സമിതിയുടെ ഇടപെടലാണെന്നാണ് ആദിവാസി ക്ഷേമ സമിതിയുടെ ആരോപണം. ആദിവാസികളുടെ പ്രശ്നങ്ങൾ പുതിയ രാഷ്ട്രീയ മാനങ്ങൾ കൈവരിക്കുമ്പോൾ ദുരിതമനുഭവിക്കുന്നവരുടെ സ്വപ്നങ്ങൾ സഫലമാവാതെ നിലനിൽക്കുന്നു. ആദിവാസികളുടെ പുരോഗമനത്തിനായി നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെന്ന് വരുത്തി തീർക്കുന്ന സർക്കാർ ഇവരുടെ ദുഃഖങ്ങൾ തുടച്ചു നീക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.